ഒരു വർഷം കഴിഞ്ഞ് ഞങ്ങൾ വീട് തുറന്നപ്പോൾ
എന്നെ കൊണ്ട് പറ്റിയിരുന്നു.
പോരാ.
അയ്യോ,
കൂപ്പ്. എല്ലാവർക്കും ഞങ്ങളെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഞങ്ങൾ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം കിലോമീറ്റർ ഉയരത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അടിയാണ്.
എത്രയാ?
രണ്ടായിരം അടി.
രണ്ടായിരം അടി ഉയരത്തിലാണ് നിൽക്കുന്നത്.
അത് വേറെ എവിടെയൊന്നുമല്ല, നമ്മുടെ കുഞ്ഞുമോളുടെ സ്വന്തം സ്ഥലത്തിലാണ്.
അതായത് അതെ, സ്വന്തം സ്ഥലമാണ്.
പതിനെട്ടേക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന സ്ഥലത്തിലൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി.
കണ്ടോ, ഒന്നാം തരം റബ്ബർ തോട്ടമാണ്. പക്ഷെ നിങ്ങൾ ഇവിടം വരെ എത്തിപ്പെടണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറമാണ് ബുദ്ധിമുട്ട്.
ആ ശരിയാ, വള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ട് വള്ളച്ചാട്ടിലോട്ടല്ലേ ഞാൻ.
അപ്പം
പുറത്ത് മഴ വരുന്നെന്ന് പറഞ്ഞാൽ തിരിച്ചു പോകുന്നുണ്ട്.
ആ വെള്ളച്ചാട്ടം കാണാൻ കാണാൻ വേണ്ടി വർക്കച്ചനെ കൊണ്ടുവന്നതാ.
വർക്കിച്ചനാണ് ഇവിടെ വെള്ളം കാണണമെന്നും പറഞ്ഞ് വന്നിട്ട് അവൻ നിരാശനായി നിൽക്കുക. പറഞ്ഞേടാ, ആൾക്കാരോട് പറ.
ആൾക്കാർ കാണിക്കുമെന്നറിയാം, നീ പറ.
ഫ്രണ്ട്സ്, നമ്മൾ വള്ളച്ചാട്ടം കാണാൻ പോന്നാ, നമ്മൾ മരിക്കാനാണോ പോകുന്നത് സംശയമുണ്ട്. അവിടെ പോയി നോക്കിയാൽ മതി.
വേണ്ട, പറഞ്ഞോ.
വഴി കൊക്കോ കൊക്കോ കൊ- നമ്മൾ
അപ്പൊ പറ.
അല്ല കൊക്ക.
ചാടുക, മരിക്കുക, അത്രേ ഉള്ളൂ.
അപ്പോച്ചി കൊല്ലം പറയണ്ട, പറഞ്ഞോ.
വർക്കിച്ചൻ പറഞ്ഞ എന്നാന്നറിയോ? ഇങ്ങോട്ട് വിളിക്കുക.
ചേച്ചി
വർക്കിച്ചൻ പറഞ്ഞ എന്നാന്നറിയോ? വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാ. ഇവിടെ ഇവിടെ വന്ന് ഇവിടെ മരിക്കാനാണോന്ന് സംശയം ഉണ്ടെന്ന് അവന്.
മുഴുവൻ കൊക്കയാന്നത്.
കൊക്കയാന്ന് വലിയ കുഴിയും.
അത് ഓക്കെയാ.
അപ്പം ഭയങ്കര രസമാട്ടോ. ഇപ്പോഴത്തെ കാലത്ത് ടൂറിസ്റ്റുകളും വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ കാണാൻ കൊതിക്കുന്ന ഒരു കുറച്ച് നാൾ വന്ന് വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥലമാണിത് കേട്ടോ.
പിന്നെ
മഞ്ഞൊക്കെ മൂടിക്കിടക്കുന്ന എന്നാ പറയുക, പശ്ചിമഘട്ട മലനിരകളാണ് ഈ കാണുന്നത്.
ആ അതെ, ഈ കണ്ടോ ഒന്നാമത്
പശ്ചിമ പശ്ചിമഘട്ട മലനിരകൾ അടിപൊളി.
ഇത് ഫേമസായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
അതെ അതെ, ഞങ്ങൾ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്.
എവിടെയാ? ആ അതെവിടെയാ?
അത് തെരുവുമല.
തെരുവുമല. ഈ കാണുന്ന മലയാണ് തെരുവുമല.
ഏതാ തെരുവുമല? അതാ തെരുവുമല, ആ കാണുന്ന തെരുവുമല.
തെരുവ് അതല്ലേ? ആ അതെ അതെ.
ഇവിടെ മൂന്ന് മല അടുപ്പ് കല്ല് പോലെയാണ്.
അതായത് ഈ ഈ ഇതാ തെരുവുമല, കണ്ണൂർ മല,
ഇങ്ങനെ നോക്ക്, ഇത് മൂന്ന് മല അടുപ്പ് കല്ല് പോലെ. അത് തെരുവുമല, അത് കൊട്ടത്തലച്ചി മല, ഇത് ഉളും അളുമ്പുമല. ഇതാണ് അളുമ്പുമല. ഇപ്പൊ പണ്ട് ഞങ്ങൾ കുരിശിന്റെ വഴിക്കൊക്കെ ഇവിടെയൊക്കെ കയറുമായിരുന്നു. കൊട്ടത്തലച്ചി മലയ്ക്കും ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഇവിടുന്ന് ഇവിടെ ആൾക്കാർ കുറവാണ്. ഇവിടെ കൂടുതലും വന്യമൃഗങ്ങളാണ് ഇവിടെ പാർക്കുന്നത്. ഇവിടെ ആൾക്കാർ വളരെ കുറവാണ്. അച്ഛനാണ് അവിടുന്ന് ഇത് പറിച്ചോണ്ടിരിക്കുന്നത്, കാന്താരിമുളക് പറിച്ചോണ്ടിരിക്കുന്നു.
കാന്താരിമുളക്.
ആ ഇപ്പൊ ടൗണിൽ താമസിക്കുമ്പോൾ ഒരു കാന്താരിമുളക് കിട്ടാനില്ലെന്നും പറഞ്ഞ് കാന്താരിമുളക് പറിച്ചോണ്ടിരിക്കും.
ഇപ്പം ടൗണിൽ താമസിക്കുന്നുണ്ട്. ആ
ആ എന്നുള്ള കാന്താരിമുളക് നല്ല പഴുത്ത് നിൽക്കുന്ന കാന്താരിമുളക്.
വലിയ ഇലയുണ്ട്.
അച്ഛൻ്റെ കൊച്ചുമോനും ഉണ്ട് കൂടെ.
ഉം കൊച്ചുമോനെല്ലാം പ്ലാൻ പറഞ്ഞു കൊടുക്കുന്നു. ഈ ഇലക്കകത്ത് പറിച്ചു കണ്ടോ അൽഫോൺസ്. ഇതന്നെ അൽഫോൺസിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വരുന്ന സ്ഥലമാണ് അൽഫോൺസ്.
അല്ലല്ല, ഇങ്ങോട്ട് വന്നിട്ടില്ലായിരിക്കും വീട്ടിൽ.
ആ അൽഫോൺസ് ഇങ്ങനെ ഇത് എന്താന്ന് പിടികിട്ടുന്നില്ല.
അൽഫോൺസേ നോക്കി,
നമ്മൾ സ്വർഗത്തിലോ നരകത്തിലോ എന്ന് പറഞ്ഞല്ലേ
ഹായ്,
അൽഫോൺസ് മടുത്തു.
അൽഫോൺസ്.
ചാച്ചയുടെ കയ്യിലാണ്
ആ ആ എന്നാലും അൽഫോൺസ് മടുത്തെന്ന് തോന്നുന്നു.
ടുക്കു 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 ടു. അതിങ്ങനെ ഭക്ഷണമൊന്നും രാവിലെ കഴിച്ചില്ല. ഒരു ഏത്തപ്പഴം കൊടുക്കാൻ, അയ്യോ ഏത്തപ്പഴവും മേടിക്കാൻ മറന്നുപോയി.
പറയുന്നില്ലേ?
പാലേ നിൽക്കുക, ഒറ്റ ഗ്ലാസ് രണ്ട് ഗ്ലാസ് പാലേ നിൽക്കുക അവൻ.
ആ ഇനിയിപ്പോൾ തിരിച്ചു പോ തിരിച്ചു പോയല്ലേ.
മല കയറുമ്പോ നല്ല എനർജി വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ബ്ലങ്ങ് കിടക്കും.
ചാച്ചയല്ലേ എടുക്കുന്നതെന്ന് ചോദിച്ചേ?
ഒഴിച്ച് തൊട പൊളിക്കുന്നേ.
ചാച്ചയല്ലേ എടുക്കുന്നതെന്ന് ചോദിച്ചേ?
ചോദിച്ചേ.
ഒരു ഭക്ഷണം കഴിക്കരുത് അൽഫോൻസ് കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേക്കും മെലിഞ്ഞ് മെലിഞ്ഞ് തൊലിഞ്ഞ് ഇരിക്കുക അവൻ.
ഹായ് വരുന്നേ, ഹായ്. ഇങ്ങോട്ട് നോക്കി പോരാ, ഇങ്ങോട്ട് നോക്ക.
അവിടെയല്ല, അവിടെ നിന്ന് നോക്കി ആൾക്കാരോട് ഹായ് പറഞ്ഞു.
അപ്പൊ
ഹായ്, ഞാൻ അൽഫോൻസാന്ന് പറ.
ഉം.
അയ്യോ
എന്നെ അറിയാന്ന് ചോദിച്ചേ.
ഓ,
ബാ, നമുക്ക് കൊക്ക കാണാൻ പോവാം. ബാ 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 ബാ. നല്ല രസമാട്ടോ കാണാൻ, നല്ല രസമാണ് കാണാൻ. ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണെങ്കിലും എനിക്കിത് ഇപ്പോഴും കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജി. അതിനുവേണ്ടി ഞാൻ ഇത്രയും യാത്ര ചെയ്ത് ഇവിടെ വരെ വന്നത് കേട്ടോ.
ചെറുപുഴയിൽ നിന്ന് ഇവിടം ഇവിടം വരെ എത്ര പത്ത് കിലോമീറ്റർ ഉണ്ടോ?
അങ്ങ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വിജയൻ പറഞ്ഞു, ഓ ഇനി എന്നാ കാണാനടി പോണു. വിജയൻ രണ്ടു മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് കാണണം, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമല്ലേ, എനിക്ക് കാണണമെന്ന് പറഞ്ഞ്. ഉണ്ടോ മലകള് അവിടെയൊക്കെ താമസമുള്ളവരാണ്. നമ്മുടെ പള്ളി കാണാം അവിടുന്ന് കണ്ടോ. എൻ്റെ എസ് ട്വന്റി ത്രീ എടുക്കുമായിരുന്നു, കുറച്ചുകൂടി സൂമിങ് ശരിയായിരുന്നേ അല്ലേ വിജയ?
ഇതും അതിൻ്റെ ഒക്കെ ഉള്ളതാ.
അതാണ് പള്ളി നമ്മുടെ. ഉണ്ടോ? നിങ്ങൾ ഇങ്ങനത്തെ ഒരു റബ്ബർ തോട്ടം ജീവിതത്തിൽ കണ്ടിട്ട് കാണിയല്ല.
ഉം.
ഇങ്ങനത്തെ റബ്ബർ തോട്ടം, ഒറ്റയ്ക്കകത്ത് റബ്ബർ തോട്ടം ആര് വെട്ടും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇപ്പോഴും കിടക്കുകയാണ്.
അത് പിന്നെ നടാൻ പറ്റുമെങ്കിൽ വെട്ടാൻ പറ്റില്ലേ?
ഉണ്ടോ? അതൊക്കെ നമ്മുടെ റബ്ബർ തോട്ടമാണോ? അല്ലല്ലോ, അല്ല അല്ലല്ലേ.
അതെ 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 അതേന്നെ, ഇതിൻ്റെ കൂടെയുള്ള അതേന്നെ.
വിജയനോട് ചോദിച്ചേ. ആ പിന്നെ അങ്ങോട്ടൊന്നും സ്ഥലമില്ല,
സ്വന്തം പോലും അറിയത്തില്ല, സ്വന്തം സ്ഥലം പോലും അറിയത്തില്ല. നീ ഞാൻ പറ്റുന്നേ അവിടം വരെ ഉള്ളെന്ന അവിടം വരെ ഉള്ളെന്നാ എന്നോട് പറഞ്ഞത്.
അങ്ങോട്ടൊന്നും സ്ഥലമുള്ളതായിട്ട് ഞാൻ ഇതുവരെ അവിടെ എത്തിയിട്ടില്ല, പോയിട്ടില്ല. ആ കാണുന്ന റബ്ബർ അങ്ങോട്ട് പോച്ചിട്ടുണ്ടല്ലോ.
ആ
ഇതിലൊക്കെ എങ്ങനെ പോകുന്നു?
ആ എന്തിനാ ഞങ്ങളുടെ എന്തിനാ പോന്നെ?
അല്ല ഈ റബ്ബറേ
അത് അതല്ലേ തിരുമേപ്പള്ളി. ആ തിരുമേപ്പള്ളി.
എനിക്കൊരു ഫോട്ടോ എടുത്ത് ചോദിച്ചോ, എന്റെ മല കാണുന്ന പോലെ. സ്വർഗത്തിലോ എന്റെ പാട്ടെങ്ങനെയാ ചോദിച്ചാ?
സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ
അതെ അതെ അതെ, സത്യം. അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ അല്ലേ ഇത്.
ലല്ലാ ലല്ലാ ലല്ലാ. ഹേയ് ആ.
ഫോട്ടോ എടുത്തോ? ഫോട്ടോ എടുക്ക. എന്റെ മല കാണണം.
നിക്ക്.
ഇനി ഇവിടുന്ന് ഇങ്ങോട്ട്. ആയി ഞങ്ങൾ ചൂ നിങ്ങൾ ചൂരൽ കണ്ടിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാർ കാണും, ചൂരൽ നട്ടു വളർത്തുന്നവരൊക്കെ കാണും. പക്ഷേ ഇതുണ്ടോ കാട്ടിൽ ഇത് ചൂരലാണ്. ഞാൻ തെങ്ങാന്നാ വിചാരിച്ചത് പെട്ടെന്ന് കേട്ടോ. പെട്ടെന്നൊരു നോട്ടത്തിൽ തെങ്ങ് ഇങ്ങനെ ഒത്തിരി കാട് കയറിച്ച് തിങ്ങി നിൽക്കാന്നാ വിചാരിച്ചത്. പക്ഷെ ഇത് ചൂരലാന്നാ പറഞ്ഞുണ്ടോ. ഇതാണ് കാട്ടിൽ നിൽക്കുന്ന എന്താണ് ഇത് കൂടെ പത്ത് വടി ഞങ്ങൾ മേടിക്കാനിരിക്കുവായിരുന്നു.
സുഖല്ലേ?
ഇപ്പൊ ഞങ്ങൾ പത്ത് വടി വെട്ടിക്കൊണ്ട് പോകാൻ പോകട്ടോ മുന്നോട്ട് അടിക്കാനായിട്ട്.
അടിച്ചാ വേണ്ടെടുക്കും.
ആ ചോറിലെ വെള്ളം കൊടുക്കാണ് ഒരു
എടാ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോ,
തെന്നിപ്പോട്ടോ, തെന്നിപ്പോയാൽ എവിടെ പോകുന്നറിയോ?
വല്ലത്തിനുണ്ട്, ഒരു രണ്ട് വല്ലത്തിനുണ്ട്.
പിന്നെ പൊടി പോലും കിട്ടിയല്ല.
ആ പോവാം പോവാം.
അങ്ങോട്ടൊന്നും പോയേക്കല്ലേ.
പോരെ.
ഇതുണ്ട് ഇവിടെ കുമ്മായമൊക്കെ ഇട്ടേക്കുന്നേ.
കുമായിട്ടുണ്ട്, അത് പൈസ കൊടുത്ത് മേടിച്ചിട്ട് റബ്ബറിന് കുമ്മായത്തിന്റെ ആവശ്യം.
അതെ അതെ,
പോവാ പോവാ
എനിക്ക് വയ്യ. അച്ഛൻ
പോവാ.
അയ്യോ,
എനിക്കറിയാൻ പറ്റുള്ളൂ.
ഞാൻ ഞാൻ റബ്ബർ ബോർഡ് റബ്ബർ ബോർഡിന്റെ
ബോയങ്കാട് പറയണം, ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് ബോയങ്കാട് സ്ഥലം.
ആ
ഫീൽഡ് ഓഫീസർമാർ, അഗ്രികൾച്ചർ എം എസ് സിക്കാരും ഒക്കെ ആയിട്ട് സെപ്പറേറ്റ് ആരും റബ്ബറിന്
ആ ചേട്ടാ
പിന്നെ ഇതാരാ ഇപ്പൊ സജസ്റ്റ് ചെയ്ത്?
പോയി പറഞ്ഞു കുമ്മായം.
ബോൾ എടുത്ത് കൊടുത്താടോ കൊച്ചിനെ.
പിന്നെ നോട്ടം
ബോൾ എടുത്ത് കൊടുത്തു
ചോദിച്ചാൽ റബ്ബർ എത്രയാ ഇത് എല്ലാവർക്കും.
ചേച്ചിന്റെ വടിയിലവിടെ
ഇതിൻ്റെ അകത്ത് ഒരേക്കർ ബെന്നിക്ക് കൊടുത്തിട്ടുണ്ട്. ബെന്നിയുടെ കൂട്ടി ആ ആ ഫാം വരുന്ന
അതെന്നാ അങ്ങനെ കൊടുത്തേ?
കോല് വേണോ?
ബോള് ബോള്
ബെന്നിക്ക് ഒരേക്കർ ചുമ്മാ കൊടുത്തല്ലോ.
ഏ,
താഴെ പോയി.
എവിടെ?
ബെന്നിക്ക് ഒരേക്കർ ചുമ്മാ കൊടുത്തല്ലോ.
ആര് കൊടുത്തു?
പോയി റബ്ബർ അവനെ പറ്റാൻ
അതെന്തിനാ
തൂത്തിട്ട് കൊടുക്കാ തോർത്തേല്.
ഒരേക്കർ അവൻ്റെ പേരില്ല. അന്ന് എഴുതിയിട്ടുണ്ട്.
ഒരേക്കർ ബെന്നി എടുത്തോളാൻ പറഞ്ഞു ഇവിടെ.
അച്ഛനില്ലേ ഒരാ
അതിന് അച്ഛനാണോ ഒന്നും കൂടെ തന്നില്ലേ?
പറഞ്ഞു.
എനിക്കറിയില്ല.
നമ്മൾ വേറെ മേടിക്കുന്നു.
എനിക്ക് ഈ റബ്ബർ എന്നോട് വെട്ടിക്കാൻ പറഞ്ഞു, ഇതിൻ്റെ മുഴുവൻ ഇരുന്നൂറ് രൂപ.
കൊടുക്ക കാര്യം കൊടുക്ക.
ഇവിടെ ആരും വാ വർക്കച്ചന് എടാ, ഒരു സബ്ജക്റ്റിന്റെ പേര് നീ പറയുന്നു വിളിക്കുന്ന ഒരു അവസ്ഥയാ.
അല്ല, ഒരു വെട്ടുകാരനെ കൂടെ വെച്ച് തരാൻ പറ. ഒരു വെട്ടുകാർ
നീ മുഴുവൻ എടുത്തോ,
ആർക്കും എടുത്തോന്ന് പറഞ്ഞാ പോലും വേണ്ടല്ലോ.
ആർക്കും വേണ്ടാത്ത അവസ്ഥയാ.
അല്ല, ബോയങ്കായുടെ എന്നാ വെട്ടുകാരനെയും കൂടെ വെച്ചിട്ട് വെട്ട് വെച്ച് വെച്ച് തരുമോന്ന് ചോദിക്കായിരുന്നു.
വെട്ടുകാരൻ വെച്ചാൽ അതല്ല, വെട്ടുകാരൻ വെച്ചാൽ എളുപ്പിച്ചിട്ട്.
ഇതൊരു പ്ലാവായിരുന്നല്ലോ ഇവിടെ, ഇപ്പൊ മാവായോ?
വേണോ നിങ്ങളുടെ ആ പല സ്ഥലത്ത് ലോറി കയറുന്ന സ്ഥലത്താണ് ഈ സാധനം കൊടുത്താൽ കിട്ടും പത്ത്
ഏ,
അതെ അതെ,
അഞ്ഞൂറ് രൂപ. വിറകിന്
അതെ,
ഇതൊന്ന് വെട്ടി കൊടുക്കണം. ഏ ഏ ആ
അച്ചാച്ചാ അച്ചാച്ചാ, നമ്മളുടെ വീട് തോട്ടിയാണ്.
അത് നമ്മ നമ്മൾ പോലും അറിയണ്ട.
തോട്ടി ഉണ്ടോന്ന്
ആൾക്കാർ ഇങ്ങോട്ട് വന്നു എടാ അവർ മറിഞ്ഞു കിടക്കുമെന്ന് പറയും.
അച്ചാച്ചാ, ഈ നല്ല സാധനമാ.
ആ എന്നാ
ഇത് ഇതൊരു പ്ലാവല്ലായിരുന്നു, എങ്ങനെയാ മാവായി തീർന്നേ?
ആ
ലാഭമല്ലേ
എവിടെ? ആ,
അത്
വർക്കച്ചനൊക്കെ കയറാൻ നല്ല ഒരു മാവ.
ഞാൻ ഈ മരത്തിൽ കയറുന്നു വിട്ടെ.
ആ നീ കയറിക്കടാ,
നീ കയറിക്കോ. അമ്മ അമ്മ വഴക്ക് പറയുമെന്ന് എനിക്കറിയത്തില്ല.
ലാഭം അവിടെയല്ലേ?
ഞാൻ വഴക്ക് പറയാ, നീ തരുമോ കയറിക്കോ.
ദിവസവും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡയലോഗ് അടിച്ചോണ്ടിരിക്കുന്നല്ലേ, അതും എൻ്റെ തലയ്ക്ക്.
ആ മാവ് മൂവാണ്ടനാവോ അത് നല്ല ചിലപ്പോൾ മാങ്ങാപ്പഴം.
കയറിക്കോ. അതെ കണ്ടോ, അതാണ് കയറാൻ അറിയുന്നവന്
അവൻ ചെരുപ്പിട്ടിട്ടാ, ചെരുപ്പിടാതെ കയറും മോനെ.
ഒരു ഒരു ഒരു
കയറി പോരാ.
അയ്യോ,
അയ്യോ, ആ ഇനി എടുക്കണ പണിയാണല്ലോടാ.
കോപ്പ്.
അവൻ ആ കാട്ടിലേക്ക് പോയി. എനിക്ക് ഇവിടെ നിർത്തുന്നു.
നോക്കി നോക്ക നോക്കി.
ആ കണ്ടോ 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 കണ്ടു കണ്ടു കണ്ടു.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഇപ്പൊ ഇതെടുത്തിട്ട് കേറുന്നടേ, കേറ്, ഇനി പോണം.
ആ
തൊള്ളായിരം കവർ വെച്ചതാ.
ഇപ്പൊ എത്ര ഉണ്ട്? തൊള്ളായിരം ഉണ്ടെന്ന്.
ബോയ്ക്ക് തന്നെ അഞ്ഞൂറ്റമ്പത് ഉണ്ട്, മറ്റേ ഒരു നൂറ്റമ്പത് അതുണ്ട്. അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ഉണ്ട്. ഏതായാലും നൂറ് മട്ടിക്കൊള്ളൊന്നും പോയിട്ടില്ല. നൂറ്
ആ നിൽക്കുന്ന മരം എന്നതാ? അവിടെ ഒരു മരം നിൽക്കുന്നേ,
അത്
അത് പ്ലാവ്.
അതാണോ പ്ലാവ്?
ആ അതാ പ്ലാവ്.
അപ്പൊ അവിടെ വേറൊരു മാവുണ്ടല്ലേ?
ഇത് ഒരുമാതിരി നല്ല സൈസ് മാങ്ങായ.
ആ മാവ് ഞാൻ കണ്ടുപിടിച്ചതാ പണ്ട്.
ഏ
ആ കയറിക്കോളൂ.
ഞാൻ കയറും.
ആ മാവ് ഞാൻ കണ്ടുപിടിച്ചതാ. ഒരു ദിവസം ഞാൻ കാട്ടിക്കൂടെ ചുമ്മാ ഇങ്ങ് വന്നപ്പോഴത്തേക്ക് മാവ്, ഒരു മാവിൻ്റെ അകത്ത് നിറച്ചും
ഒടിഞ്ഞു പോകും മാവിൻ്റെ ഏലമൊക്കെ.
പച്ച അതിന്
മാങ്ങാപ്പഴം നിൽക്കുന്നു.
വേണ്ട വേണ്ട, കാരണം അങ്ങ് ഇറങ്ങിക്കോ.
ഇപ്പം കേട്ടൊന്നും ഇല്ല.
അതുകൊണ്ടാ
എനിക്ക് പണ്ടെല്ലാം എനിക്ക് അറിയാനല്ലോ.
കേട്ടയില്ല.
ആ
നമുക്കിനി വീട്ടിൽ ചെന്ന് പ്രാക്ടീസ് ചെയ്യാം.
അല്ല.
ദിവസം ഓടുകളെ.
പോവാ, പയ്യെ നടക്കാം. വെള്ളം വേണ്ട ആർക്കെങ്കിലും?
അപ്പൊ ഇത് തിരിച്ചാണോ തിരിച്ചാണോ തിരിച്ചാണോ?
അല്ല, അഞ്ചു വർഷം കൂടി
ഇത് വൈകിട്ട് കിട്ടാക്കട്ടെ കേട്ടോ.
ഒത്തിരി കാലം അടഞ്ഞു കിടന്ന പഴയ വീടൊന്ന്
അത് തുറന്നു.
ഒരു വർഷം കഴിഞ്ഞ് ഞങ്ങൾ വീട് തുറന്നു.
തുറന്നു നോക്കാൻ ശ്രമിച്ച അച്ചച്ചനെ, പക്ഷെ തുറക്കാൻ പറ്റിയില്ല.
ആ, ഞാൻ
എന്നെ കൊണ്ടൊന്നും പറ്റിയിരുന്നു. എടാ, പണ്ടത്തെ കാലത്ത് ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോ ഈ ഈ തൊട്ടാ തൊട്ടാവാടിയിൽ ഒരു ചക്ക പോലത്തെ സാധനം, തൊട്ടാവാടിയുടെ അരി ഇത് ഞങ്ങൾ പെറുക്കി തിന്നും.
ഏ മനസ്സിലായി, എന്റെ തോട്ടാപ്പണിയും ചക്ക.
എന്നതായാലും ഈ ഇത്രയും ദൂരം നടന്നു വരുമ്പോഴേ എന്തെങ്കിലും ഒന്ന് തിന്നാൻ, വിഷമല്ലാത്തത്. നൊസ്റ്റാൾജിയ, നൊസ്റ്റു നൊസ്റ്റു
ഓക്കെ.
നൊസ്റ്റു. ഏ കണ്ടോ, നൊസ്റ്റു നൊസ്റ്റു
ഈ നമ്മളുടെ നീ ചാച്ചൂച്ചു. പപ്പാച്ച എനിക്ക് കുടിക്കാൻ കൊതിയാവുന്നു. പപ്പാച്ച എനിക്ക് കുടിക്കാൻ കൊതിയാവുന്നു.
ഇത് ചെറുപുഴ ചെറുപുഴ ടൗണിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നൊരു ഒരു പാലമാണ്. തൊട്ടടുത്തൊരു തൂക്കുപാലമുണ്ട്. അവിടെ ചേട്ടൻ മീനെ പിടിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുക കുഞ്ഞുമോള്. തൊട്ട് ഞങ്ങൾ വീടെടുക്കുന്നത് പാർക്ക്, ചിൽഡ്രൻസ് പാർക്കാണ്. അവിടെ അത്യാവശ്യം പിള്ളേർ കളിക്കുന്ന.
പറഞ്ഞ പോലെ പറയുന്നോ എന്റെ പൊന്നെ, ആ ചേട്ടൻ എത്ര നേരമായി വീഴ്ച ആ ചൂണ്ടയും വെച്ചോ. ഓ, ആ ചൂണ്ടയും വെച്ചോണ്ടിരിക്കാൻ എന്തൊരു ക്ഷമ വേണമല്ലോ ഇച്ചിരി മീനെ പിടിക്കണമെങ്കിലോ. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. അതിലും ഭേദം ഇച്ചിരി മേടിച്ച് വറുത്ത് തിന്നുന്നതല്ലേ.
പപ്പാച്ച എനിക്ക് താഴെ കിടന്നൊരു ബോൾ കിട്ടി.
പക്ഷെ വിഷമില്ലാത്ത വിഷമില്ലാത്തത് കിട്ടുന്നത് വേറെ കാര്യം.
ആജാ മഞ്ഞ ഞാൻ
എന്തടിക്ക് പോ ഏ അപകടം കേട്ടോ.
അപ്പച്ചി മാറേ. പപ്പാച്ച വരണോന്ന്.
പപ്പാച്ച വരണമെന്നാ.
പപ്പാച്ച വരുന്നില്ല. പപ്പാച്ച ഇന്നിവിടെ കിടക്കാൻ പോവാ.
ഞങ്ങളെല്ലാരും എവിടെയാ? നാളെ രാവിലെ കാണാം അല്ലേ ടോണേ? നാളെ രാവിലെ കാണാവേ. ടാറ്റാ.
അയ്യോ, വെള്ളം തന്നെ
വയസ്സായ വല്യമ്മച്ചിയോട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കുഞ്ഞുമോളെ കാണുന്നത്.
എൻ്റെ ചെറുപ്പത്തിൽ ഉണങ്ങിയ സാധനങ്ങളൊന്നും തിന്നുകയില്ല.
കൈ ചൊറിയുന്നുണ്ട്.
ഈന്തയ്ക്ക ഈന്തയ്ക്ക അത് കണ്ടിട്ടുണ്ടോ?
പിന്നെ ഞങ്ങൾ ഈന്തയ്ക്ക പൊടിച്ച് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, കുഴക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്.
പണ്ടൊക്കെ പിള്ളേരെ ഈന്തയ്ക്ക വലിയ
ഇന്ന് ഈന്നുണ്ട് വീട്ടിൽ, ഈന്തങ്ങയുണ്ട്.
വീട്ടിലുണ്ടെന്ന്, ചെറുശ്ശേരിയിലുണ്ട്, അവിടെ ഉണ്ടെന്ന്.
ഏ അടയ്ക്കാൻ അടയ്ക്കാൻ
അമ്മച്ചി അമ്മച്ചി
ഫോട്ടോ എടുക്കാം.
എന്നാ ഉമ്മ കൊടുത്തടാ.
ആ അമ്മച്ചിക്ക് ഇങ്ങോട്ട് തരാം.
ഉമ്മ.
ഇങ്ങനെയാണ് ഉമ്മ കൊടുക്കുന്നത്.
എന്താ കയ്യെല്ലാം ഇതുണ്ടോ? നെരുമ്പി കൂടി.
ആ, ടോണിന് തൊണ്ണൂറ് വയസ്സാകുമ്പോൾ ടോണിന്റെ കൈ ഇങ്ങനെ ഇരിക്കും.
നമ്മൾ തൊണ്ണൂറ്.